Kerala Congress M chairman Jose K മാണിയുടെ രാജ്യസഭ പ്രവേശനത്തോടുകൂടി ഇടുക്കിയിൽ നിന്നും കൂടുമാറ്റം ഉറപ്പിച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ റോഷി അഗസ്റ്റിൻ പാലായിൽ മത്സരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞുവെന്നാണ് ചില പാർട്ടി നേതാക്കളിൽ നിന്നും രഹസ്യമായി അറിയാൻ കഴിഞ്ഞത്. കോട്ടയത്ത് വികസന പ്രവർത്തനങ്ങളുടെ എല്ലാം അമരക്കാരൻ ജോസ് കെ മാണി ആണെങ്കിലും പാലായിൽ ചില മുതിർന്ന അച്ചായന്മാർ ഇന്നും ജോസ് ഒരു ധിക്കാരിയാണെന്ന തെറ്റിദ്ധാരണയിലായതുകൊണ്ടാണ് ക്രിസ്തീയ കുടുംബങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടേണ്ട വോട്ട് വഴിമാറിപ്പോകുന്നത്. അതുകൊണ്ടാണ് ജോസിന്റെ വിജയം കേരള കോൺഗ്രസ് എം നേതൃത്വം കുറച്ച് ഭയത്തോടെ കാണുന്നത്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ നിഷ മത്സരിച്ചാൽ ജയസാധ്യതയുണ്ടെങ്കിലും പാർട്ടിയിൽ നിന്നുള്ള ചില എതിർപ്പുകളെ ജോസ് നേരിടേണ്ടി വരും. വേറെ ആർക്ക് സീറ്റ് നൽകിയാലും ജയസാധ്യത വൻ കുറവാണ് താനും. ഇതിനെ മറികടന്ന് പാലാ പിടിക്കാൻ റോഷി ഒരുക്കം തുടങ്ങിയതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരിക ഇടുക്കി നിയോജക മണ്ഡലംകാരായിരിക്കും. ഇദ്ദേഹം എംഎൽഎ ആയിരുന്നപ്പോൾ മണ്ഡലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ബന്ധങ്ങൾ അദ്ദേഹത്തിന് പേഴ്സണൽ വോട്ടുകളായി മാറുകയും ചെയ്യും. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുന്നണി മാറ്റം നടത്തിയെങ്കിലും അദ്ദേഹത്തിന് ഇടുക്കി വിജയം സമ്മാനിച്ചു. റോഷിയുടെയും യൂത്ത് ഫ്രണ്ട് ജില്ലാ നേതാവിന്റെയും പഞ്ചായത്തായ വാഴത്തോപ്പ്, മരിയപുരം, കഞ്ഞിക്കുഴി, വാത്തിക്കുടി, അറകുളം, കുടയത്തൂർ എന്നീ പഞ്ചായത്തുകളിൽ എതിർ സ്ഥാനാർത്ഥിയാണ് ഭൂരിപക്ഷം നേടിയത്. കട്ടപ്പന മുനിസിപ്പാലിറ്റി, തങ്കമണി, കൊന്നത്തടി, കാഞ്ചിയാർ എന്നിവിടങ്ങളിൽ ഉണ്ടായ മികച്ച ഭൂരിപക്ഷം റോഷിയെ വീണ്ടും നിയമസഭയിലേക്കും ഒപ്പം മന്ത്രി പദവിയിലും എത്തിച്ചു. ഇതിൽ കൊന്നത്തടിയിൽ നിന്നുമാണ് മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് ഇരട്ടിയിലധികം ഭൂരിപക്ഷമുണ്ടായത്. ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിക്ക് ഇവിടെ മികച്ച ഭൂരിപക്ഷമുണ്ടായി. ഈ വിജയം നിങ്ങളുടേതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് റോഷി തലസ്ഥാനത്തേക്ക് വണ്ടി കയറിയത്. എന്നാൽ പിന്നീട് അദ്ദേഹം മണ്ഡലത്തിൽ വേണ്ട ശ്രദ്ധ നൽകിയിട്ടില്ലെന്നും സംഘടനയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ലെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇടുക്കി പാക്കേജ് ഇറിഗേഷൻ മ്യൂസിയം, ഇടുക്കിയിൽ ആർച്ച് ഡാം പരിധിയിൽ നിർമ്മിക്കാൻ ഉദ്ദേശിച്ച ലേസർ ഷോ തുടങ്ങി ജൽജീവൻ മിഷന്റെ പ്രവർത്തനങ്ങളും ഇടുക്കിയിൽ നിലച്ചിരുന്ന അവസ്ഥയാണുള്ളത്. ജൽജീവൻ മിഷന്റെ ഭാഗമായി പല സ്ഥലങ്ങളിലും പൈപ്പുകൾ സ്ഥാപിക്കുക വഴി റോഡുകൾ തകരുകയും സഞ്ചാരയോഗ്യമല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. റോഡിന്റെയോ പാലത്തിന്റെയോ കാര്യങ്ങൾ മന്ത്രിയോട് പറഞ്ഞാൽ മന്ത്രി തിരിച്ചു തട്ടിക്കയറുമെന്നായിരുന്നു ആരോപണം. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച മന്ത്രി ഓഫീസിന്റെ പ്രവർത്തനവും നിലച്ച അവസ്ഥയിലാണ്. ഇതൊക്കെ കണ്ട് ജനങ്ങൾക്ക് സംശയം ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു റോഷിയുടെ ഉള്ളിൽ പാലായാണെന്ന്. അതുകൊണ്ടാണ് ഇടുക്കിയോടുള്ള ഈ അവഗണനയെന്നും. മുൻ മന്ത്രി മണിയാശാന്റെ വികസനം കണ്ടറിഞ്ഞ ജനങ്ങൾ റോഷിക്ക് വിളിക്കുന്ന മുദ്രാവാക്യം ഇതാണ്: ഉപകരിച്ചില്ലെങ്കിലും ഉപദ്രവിപ്പിക്കല്ലേ സാറേ എന്ന്. ഒപ്പം ഇടുക്കിക്ക് പ്രഖ്യാപിച്ച സ്വപ്നതുല്യമായ വികസന പദ്ധതികൾ പാലായിക്ക് കടത്തുമോ എന്ന ആശങ്കയിലുമാണ്. റോഷിയെ സ്നേഹിച്ച ഇടുക്കിക്കാരോടുള്ള നന്ദികേടാവാം പാലായിക്കുള്ള മടക്കമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.